മതഭീകരവാദത്തിനെതിരെ C P I M മാനവിക സദസ്സ് സംഘടിപ്പിച്ചു. C P I M Kodungallur area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മതഭീകരവാദത്തിനെതിരെ മാനവിക സദസ്സ് നടത്തി. സംസ്ഥാന committee member M M Varghese ഉദ്ഘാടനം ചെയ്തു.
ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടിനാണ് ജമ്മു കാശ്മീരിൽ, കാശ്മീർ താഴ്വര, അവിടെ പഹൽഗാം എന്ന് പറയുന്ന ഒരു പ്രദേശത്ത്, അത് ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. അതിൻ്റെ വിശദാംശങ്ങൾ, റിപ്പോർട്ടുകളെല്ലാം ഇന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ആ പഹൽഗാം എന്ന് പറയുന്ന പ്രദേശത്ത് വെച്ച് ഇരുപത്തിയാറ് പേര് നിരപരാധികളായിട്ടുള്ള സഞ്ചാരികൾ, ടൂറിസ്റ്റുകൾ, ഇരുപത്തിയാറ് പേര് ക്രൂരമായി വധിക്കപ്പെടുകയുണ്ടായി. അത് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും എനിക്ക് തോന്നുന്നത് ഞാനും നിങ്ങളും നമ്മളെല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞ കാര്യമാണ്. അങ്ങനെ മരണപ്പെട്ടവരിൽ ഒരാൾ നമ്മുടെ സംസ്ഥാനത്തുള്ള എറണാകുളം ജില്ലക്കാരനാണ്, എടപ്പള്ളിയിലെ താമസക്കാരനായിട്ടുള്ള ഒരു രാമചന്ദ്രനാണ് മരണപ്പെടുന്നത്. ആരാണ് ഈ കൊടും ക്രൂരത ചെയ്തത് എന്ന് ഇന്ന് എല്ലാവർക്കും അറിയാം. ഭീകരവാദികളാണ്. ആ ഭീകരവാദികളെ മതമേത് എന്ന് അന്വേഷിച്ച് കശാപ്പ് നടത്തി എന്ന നിലയിലുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഒരുപക്ഷെ അതുണ്ടാകാം ഭീകരവാദികളെ സംബന്ധിച്ച്. എന്തു തന്നെയായാലും നിരപരാധികളായിട്ടുള്ള ആളുകളാണ് കൊല ചെയ്യപ്പെട്ടത് എന്നത് തർക്കരഹിതമായിട്ടുള്ള ആളുകളാണ്. ഇരുപത്തിയാറ് മനുഷ്യർ, അതിൽ സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്, കൊച്ചുകുട്ടികളടക്കം, വളരെ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളടക്കമുണ്ട്.
കെ ആർ ജൈത്രൻ അധ്യക്ഷത വഹിച്ചു.
ഹിന്ദുത്വ രാഷ്ട്രീയത്തെ, ഹിന്ദുത്വ ആ, ഭീകരവാദത്തെ നേരിടണമെങ്കിൽ ആയുധം, ആയുധ സായുധ പ്രതിരോധം വേണമെന്ന ആശയം വികസിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തണം. അപ്പൊ സായുധ പ്രവർത്തനത്തെ നേരിടണമെങ്കിൽ മറുവശത്ത് ഭൂരിപക്ഷ വർഗീയത പറയുന്നു, ഇതിനെ നേരിടണമെങ്കിൽ അതിശക്തമായി ഞങ്ങളും വളരണമെന്നാണ്. പരസ്പരം പൂരകങ്ങളായി ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും പരസ്പര പൂരകങ്ങളാണ്. ഒന്ന് മറ്റൊന്നിന് വളമാണ് എന്ന് പറഞ്ഞാൽ മതരാഷ്ട്രം എന്ന് പറഞ്ഞാൽ തന്നെ മതനിരപേക്ഷതയ്ക്കെതിരാണ്. അതുകൊണ്ടാണ് മതനിരപേക്ഷതയെ ഉയർത്തിപ്പിടിക്കുന്ന സി പി എമ്മും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും എന്നും മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്നു. മത തീവ്രവാദത്തിന്, ഭീകരവാദത്തിന് എന്നും എതിരായിട്ടുള്ള നിലപാടുകളാണ് സി പി എം എന്നും എടുത്തിട്ടുള്ളത്.
ഏരിയ കമ്മിറ്റി അംഗം T K Ramesh Babu, K P Rajan, Sheeja Babu എന്നിവർ സംസാരിച്ചു.